നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചെടിയെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് ayyappana, നാഗവെറ്റില, മൃതസഞ്ജീവനി, ശിവമൂലി, വിഷപ്പറ്റ, ചുവന്ന കയ്യോന്നി ഇങ്ങനെ പല പേരുകളിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. ഇത് ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഒരു ചെറിയ ഒരു ചെടി വാങ്ങിച്ച് വെച്ചതാണ്. ഇതൊരുപാട് ഇപ്പം വളർന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനിത് കുറച്ച് കട്ട് ചെയ്ത് കളയും, കാരണം മുറ്റത്തേക്കൊക്കെ പടർന്ന് ഇതിങ്ങനെ പടർന്ന് കിളുക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെന്ന് പറയുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് വളരെയധികം നല്ലതാണ്. ഈ ചെടിയുടെ ഇലകൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് മൂലക്കുരു അഥവാ പൈൽസ് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. രക്തം വരുന്ന പൈൽസിനും അതുപോലെ മറ്റു എല്ലാ തരത്തിലുമുള്ള പൈൽസിനും ഇതിൻ്റെ ഇലകൾ ജീരകവും ചേർത്ത് അരച്ചതിന് ശേഷം പാലിൽ അല്ലെങ്കിൽ മോരിൽ കുടിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുകൂടാതെ സ്ത്രീകളിൽ ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന ബ്ലീഡിങ് കുറയ്ക്കുന്നതിനും ഇതിൻ്റെ ഇലകൾ പതിവായി കഴിക്കുന്നത് നല്ലതാണ്. വയറിലും വായിലും ഉണ്ടാകുന്ന അൾസർ കുറയ്ക്കുന്നതിനും ഇതിൻ്റെ ഇലകൾ പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ചെറിയ ജീവികളൊക്കെ കടിക്കുമ്പോൾ ഒരു തടിപ്പ് പോലെയൊക്കെ ശരീരത്ത് ഉണ്ടാകാറുണ്ട്. ആ സ്ഥലത്ത് നമ്മൾ ഇതിൻ്റെ ഇലകളെടുത്ത് കഴുകിയതിന് ശേഷം അത് ഇത് നന്നായി ഞെരടി അതിൻ്റെ നീര് അവിടെ പുരട്ടിൽ കൊടുക്കുന്നതും വളരെ ഗുണം ചെയ്യും. ഈ ചെടി നട്ടാൽ ആ സ്ഥലത്ത് പാമ്പിൻ്റെ ശല്യം ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. വായ്പുണ്ണുള്ളവർ ഇതിൻ്റെ ഇലകൾ വെറുതെ ചവച്ചരച്ച് കഴിച്ചാൽ മതി, അതിന് ശമനമുണ്ടാകും. താരനുള്ളവർക്ക് ഇതിൻ്റെ ഇലയരച്ച് എണ്ണ കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലയരച്ച് എണ്ണയിൽ കാച്ചി തലയിൽ പുരട്ടിയാൽ താരന് വളരെയധികം ശമനമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ മുറിവുണ്ടായാൽ ഇതിൻ്റെ ഇലയെടുത്ത് കഴുകിയതിന് ശേഷം ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ നീര് മുറിവുള്ള ഭാഗത്ത് പുരട്ടുക. മുറിവ് വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങും, അതുപോലെ പഴുക്കുകയുമില്ല. അകത്തേക്ക് കഴിക്കുന്നതിന് വേണ്ടി പാലിലോ അല്ലെങ്കിൽ മോരിലോ ഇതിൻ്റെ ഇല അരച്ച് കഴിക്കാവുന്നതാണ്. സോറിയാസിസ് ഉള്ളവർക്കും ഇതിൻ്റെ ഇലയെടുത്ത് അരച്ച് എണ്ണയിൽ കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. മഞ്ഞപ്പിത്തത്തിന് ഇതിൻ്റെ ഇല അരച്ച് പാലിലോ അല്ലെങ്കിൽ മോരിലോ ചേർത്ത് കഴിച്ചാൽ മതി, വളരെയധികം ശമനമുണ്ടാകും. പ്രധാനമായും മൂലക്കുരു അഥവാ പൈൽസിനാണ് ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കുന്നത്. ബ്ലീഡിംഗ് ഉള്ളതും അതുപോലെ ബ്ലീഡിംഗ് ഇല്ലാത്തതുമായ പൈൽസിന് ഇതിൻ്റെ ഇലകൾ പതിവായി കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അൾസർ, അതുപോലെ സ്ത്രീകൾക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന ബ്ലീഡിങ് എന്നിവ കുറയ്ക്കുന്നതിന് വേണ്ടി ഇത് ദിവസേന ഇതിൻ്റെ ഇലകൾ കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ത്വക്ക് രോഗങ്ങളായ ചുണങ്ങ്, കരപ്പൻ എന്നിവ ഉള്ളവർക്കും ഇതിൻ്റെ ഇലകൾ അരച്ച് എണ്ണയിൽ കാച്ചി തേച്ചാൽ മതി, ശരീരത്ത് പതിവായിട്ട് തേച്ചാൽ മതി. താരനുള്ളവർക്കും മുടിപൊഴിച്ചിലുള്ളവർക്കും ഇതിൻ്റെ ഇലകൾ അരച്ച് എണ്ണയിൽ കാച്ചി ഉപയോഗിച്ചാൽ അതിനെല്ലാം ശമനമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഔഷധ ചെടിയാണ് ഔഷ ayyappana.
ഇതിന് മറ്റ് പേരുകളാണ് വിഷപ്പറ്റ, ചുവന്ന കയ്യോന്നി, ശിവമൂലി, മൃതസഞ്ജീവനി, നാഗവെറ്റില, ഇങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അകത്തേക്ക് കഴിക്കുന്നതിന് ഇത് അരച്ച് പാലിലോ അല്ലെങ്കിൽ മോരിലോ ചേർത്ത് കഴിച്ചാൽ മതി. ദേഹത്ത് പുരട്ടുന്നതിന് എണ്ണയിൽ ഇത് ഇത് അരച്ചതിന് ശേഷം എണ്ണയിൽ കാച്ചി ദേഹത്ത് പുരട്ടിയാൽ മതി. വീടുകളിൽ വളർത്തേണ്ട വളരെ നല്ലൊരു ഔഷധ ചെടിയാണ് ഇത്. ആവശ്യമുള്ളവർ ഞാനൊരു നമ്പർ തരാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, അയച്ചു തരുന്നതാണ്. ഇത് വീട്ടിൽ വളർത്തിയാൽ പാമ്പ് ശല്യം ഉണ്ടാകില്ല എന്നും പറയപ്പെടുന്നു. മരുന്നിന് വേണ്ടിയും സുരക്ഷിതത്വത്തിന് വേണ്ടിയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക, ഒരു നമ്പർ തരാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് വളരെ നല്ല ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്.